ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അതേപോലെ തന്നെ വൈകിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം കൂടെയാണ്. നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരടിപൊളി ഉണ്ണിയപ്പം. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി, നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരി ഒരു 6-7 പ്രാവശ്യം നമ്മൾ കഴുകിയെടുത്ത് നൈറ്റ് ഞാനിതൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഒരു അരമണിക്കൂർ മുന്നേ നമ്മളിതൊന്ന് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഇല്ലാതെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഇതാ ഞാൻ മിക്സിയുടെ വലിയൊരു ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ചോറ്, ഒരുപാട് ആവശ്യമില്ല, ഞാനിപ്പോൾ ഇവിടെ മട്ടരിയുടെ ചോറാണ് എടുക്കുന്നത്. 2 ടേബിൾ സ്പൂണ് ചോറ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാനിതാ അവിടെ ഒരു 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. നമ്മളവിടെ ഇതിനെ ചെറുപഴം, പാളയംകോട് പഴം എന്നൊക്കെയാണ് പറയാറ്. അപ്പം ഇനി നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കൈ വെച്ച് തന്നെ ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 ഏലക്ക നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏലക്കായുടെ സീഡ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു അര ടേബിൾ സ്പൂണ് നല്ല ജീരകം, ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരല്ലി ചുവന്നുള്ളി ചെറുതായി ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാനിവിടെ ഒരു 4 അച്ച് ശർക്കര 250 ml കപ്പിൽ ഒരു കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്ത് നമ്മൾ അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ച് നല്ല സ്മൂത്തായിട്ടങ്ങ് അരച്ചു കൊണ്ടുവരാം. അപ്പം മധുരമൊക്കെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത്രയും ഞാൻ ഒഴിച്ച് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി ഞാനിത് അരച്ചു കൊണ്ടുവരാം. അപ്പം ഇതാ ഞാനിവിടെ നല്ല പോലെ സ്മൂത്തായിട്ട് തന്നെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും തരിതരിപ്പില്ലാതെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പം ഇനി ഇത് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
ഇതാ നമ്മൾ നല്ല പോലെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാ വളരെ കുറച്ച് മതി. നമ്മുടെ ശർക്കരയിൽ ഉപ്പുണ്ടായിരിക്കും, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഒരല്പം തേങ്ങാക്കൊത്ത്, രണ്ടല്ലി ചുവന്നുള്ളി, 1 ടേബിൾ സ്പൂണ് കരിഞ്ജീരകം എല്ലാം കൂടെ നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ നെയ്യും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാട്ടാ. അതല്ല നിങ്ങൾക്ക് ഈ തേങ്ങാക്കൊത്ത് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ എണ്ണ ചൂടായി. ഇനി നമുക്കിത് സൈഡിൽ നിന്ന് ഒഴിച്ചു വരാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. നമുക്കിത് പെട്ടെന്ന് ഒഴിച്ചെടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതിലൊഴിച്ചെടുത്തിട്ടുള്ളത്. കുഴിയുടെ മേൽഭാഗത്തേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ. ഒരു വശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ കുഴിയുടെ മീതൊക്കെ അങ്ങ് ഒഴിച്ചു വരുമ്പോൾ ഇതേപോലെ അങ്ങ് പൊന്തി വരും. ഇതേപോലെ ഒരു വശം നമ്മളൊന്ന് റെഡിയായി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കും. മുഴുവനായിട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു വശവും കൂടെ ഒന്ന് റെഡിയായതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. ഇതേപോലെ അങ്ങ് ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വൈകിട്ടുള്ള ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അതേപോലെ തന്നെ പിള്ളേർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള പെട്ടെന്ന് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ് നമ്മളിന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.